ശ്രീഭൂതനാഥ ശബരിഗിരീശ്വര പാപവിനാശന പാരിന്നധിപതി ആശ്രിതവത്സല ഹരിഹര നന്ദന പാലയ മാം പരിപാലയ മാം. സ്വാമി ശരണം ശരണമെന്റയ്യപ്പ ശ്രീധർമ്മശാസ്താ ശരണം ശരണം. സ്വാമി ശരണം ശരണമെന്റയ്യപ്പ ശ്രീധർമ്മശാസ്താ ശരണം ശരണം. പഞ്ചഭൂതങ്ങൾക്കും നാഥനാകും നിൻ പാദപത്മങ്ങൾ കുമ്പിടുന്നേൻ. പള്ളിക്കെട്ടുമേന്തിയെത്തിടുമ്പോൾ ദർശന സായുജ്യമേകിടണേ. സ്വാമി ശരണം ശരണമെന്റയ്യപ്പ ശ്രീധർമ്മശാസ്താ ശരണം ശരണം. സ്വാമി ശരണം ശരണമെന്റയ്യപ്പ ശ്രീധർമ്മശാസ്താ ശരണം ശരണം. കലികാല ദോഷങ്ങളകലെയാക്കാൻ കാലാരി സൂനുവായി അവതരിച്ചു. കൈവല്യദായക സത്യസ്വരൂപനെ സർവസൗഖ്യങ്ങളുമേകുമീശ. സ്വാമി ശരണം ശരണമെന്റയ്യപ്പ ശ്രീധർമ്മശാസ്താ ശരണം ശരണം. സ്വാമി ശരണം ശരണമെന്റയ്യപ്പ ശ്രീധർമ്മശാസ്താ ശരണം ശരണം. ദിക്കുകൾ പത്തും നിറയുന്ന ശാസ്താവേ തത്വമസി പൊരുളാകുന്ന ജ്യോതിസേ നെയ്യഭിഷേകപ്രിയനാകുമയ്യപ്പ ഉള്ളം തെളിഞ്ഞങ്ങു രക്ഷയേകൂ. ജയ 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 ധർമ്മശാസ്താ ജയ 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 വരദായക അന്നദാന പ്രഭോ ജയ ജയ സന്തതം ഭുവനൈക രക്ഷക പാഹി പാഹി. ഭുവനൈക രക്ഷക പാഹി പാഹി.